മോളെ സിനി, ആണ്ടെ ഈ അവിലേ നനയ്ക്കണേ ഒന്ന്.
ഓ. ഓ. ആ.
അവിടെ നിന്ന് ഒരു തേങ്ങയും ശർക്കരയും എടുക്കണേ.
ആ.
പൊന്നെ, എല്ലാ ശർക്കര എടുക്കരുത്.
ഉം.
ഇതിൽ നിന്ന് ഒരു ഉണ്ട ശർക്കര എടുക്കാൻ പോണു കേട്ടാ.
ഒരെണ്ണം എടുക്കും.
ഓ, നല്ലോണം നനയ്ക്കണേ.
ആ.
ഇന്ന് രാത്രി അതങ്ങനെ കഴിക്കാം.
അമ്മ, നെല്ല് കുത്തി അരി കിട്ടി അമ്മ.
ഓ, നെല്ലു കർക്കിട കഞ്ഞിയാ?
ഇന്ന് കർക്കിടക കഞ്ഞി വെക്കാം. ഓ, എല്ലാരും പറയുന്നത് കർക്കിടക കഞ്ഞി എന്ന്.
കർക്കിട കഞ്ഞിന്ന് വെച്ചാൽ നിനക്ക് എന്തരെന്ന് അറിയാം?
അത് കർക്കിടകത്തിൽ വെക്കുന്ന കഞ്ഞിയായിരിക്കും.
കർക്കിടകത്തിൽ വെക്കുന്ന പണ്ട് എന്തിനാണ് കർക്കിട കഞ്ഞി എന്ന് പറയുന്നത്?
ആ. ആ.
എൻ്റെ അമ്മയുടെ അമ്മയുടെ ഒക്കെ കാലത്തെ ഭയങ്കര ദാരിദ്ര്യമാണ്.
ആ.
അന്ന് ഒരുപാട് മക്കളൊക്കെ ഉള്ള കാലമല്ലേ.
ഓ.
അപ്പോഴ് ചോറ് വയ്ക്കാൻ മിക്ക വീടുകളിലും അരി കാണൂല.
ആ.
അപ്പോഴവരെന്ത് ചെയ്യും? ഉള്ള അരി രാത്രി എടുത്തങ്ങ് കഞ്ഞി വയ്ക്കും.
കഞ്ഞി വെക്കും.
കഞ്ഞി വയ്ക്കുമ്പം അയ്യോ കഞ്ഞി എന്നൊരു വിഷമം വരണ്ടല്ലേന്ന് വെച്ച് അയ്യത്ത് പോയി ഒരുപാട് ഔഷധങ്ങളും കൂടി അത് അങ്ങ് ചേർക്കും. ചേർത്തിട്ട് അത് കർക്കിടക കഞ്ഞിയാക്കും. അങ്ങനെയാണ് കർക്കിടക കഞ്ഞി ഉണ്ടായത്.
അല്ല, അന്ന് അരിയില്ലേ?
അതല്ലേ പറഞ്ഞ, അന്ന് അരി ഓണം കഴിഞ്ഞല്ലേ കൊയ്യത്തുള്ളൂ.
ആ.
അപ്പോൾ ബാക്കി ഒരു ഇമ്മിണി സാധനങ്ങളൊക്കെ 6 മാസം കൂടുമ്പോഴാണ് ഒരു കൊയ്ത്ത്.
അപ്പൊ ചേന കാച്ചിലൊക്കെ ഇല്ലേ?
ആ, ചേനയും കാച്ചിലും ഒക്കെ ചിങ്ങം കഴിഞ്ഞിട്ടല്ലേ എടുക്കുന്നത്. എല്ലാം ചിങ്ങത്തിലല്ലേ എല്ലാം എടുക്കൂ.
മരച്ചീനിയല്ല.
ഓ, അപ്പോഴും കർക്കിടകത്തിൽ പഞ്ഞോണ്. അതാണ്, അങ്ങനെയാണ് കർക്കിടക കഞ്ഞി ഉണ്ടായത്.
അപ്പൊ ഈ പത്തല തോരൻ എന്ന് പറയുന്നത്, പത്തല തോരൻ എന്താ അത്?
ആ, പത്തരത്തോരൻ.
ആ, പത്തല തോരൻ എന്തിനാണ്?
ആ.
പയറിനകത്ത് പുഴു കയറും. നമ്മൾ പയർ നട്ടാൽ അതിൽ പുഴു കയറും, മഴ പെയ്യുന്നുണ്ട്.
ആ.
ചീരക്കകത്ത് പുഴു കയറും. പാവയ്ക്ക നട്ടാൽ പാവയ്ക്കകത്ത് പുഴു കയറും. അപ്പോഴെന്തിനു ചെയ്യും? ഉടനെ പുഴു കയറാത്ത ഇലകൾ നോക്കി.
ആ.
അങ്ങനെയാണ് ചേമ്പല, ചേനയുടെ ഇല, കാച്ചിലിൻ്റെ ഇല, പിന്നെ ചൊറിയണം, പിന്നെ തഴുതാമ ഇല, അങ്ങനെ കുറേ ഇലകൾ ശേഖരിച്ച് പത്തല തോരനാക്കി.
ആ.
ഈ കഞ്ഞിൻ്റെ കൂടെ കുടിക്കാൻ ഒരു എന്തെങ്കിലും വേണ്ടേ?
ആ.
അങ്ങനെ അങ്ങ് പത്തല തോരനാക്കി.
പത്ത് ഇലയുള്ള തോരൻ.
ആ, അതാണ് പത്തല തോരൻ.
ആ.
പക്ഷെ വേറെ സംഭവം ഉണ്ടല്ലേ?
അല്ലാതെ അതിനകത്ത്
വേറൊന്നുണ്ടല്ലേ മാവിന്റെ കൂടെ കഴിക്കുന്ന കനലപ്പോ അങ്ങനെ ഒരു
എന്തൊരു.
ആ കനലപ്പം എന്ന് പറയുന്നതേ,
സംഭവം. ആ.
ആ.
പണ്ട് ഈ അരിയൊക്കെ കൊയ്ത് ഇടിച്ച് പാറ്റുമ്പോൾ പൊടിയരി വരും.
ആ.
അതൊരു കലത്തി ഇട്ടിട്ട് വയ്ക്കും. എള്ളൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി കൊയ്ത് നമ്മളിങ്ങനെ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയുണ്ടല്ലേ, അതിൻ്റെ ബാലൻസും ഒക്കെ ഇത്തിരി ഇരിക്കും.
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ കൂരവ് അതെല്ലാം കാണും.
ആ.
ഇതെല്ലാം കൂടി അവസാനത്തിച്ചേ കാണൂ.
ആ.
അതെല്ലാം കൂടി എടുത്ത് അരച്ച് കുറുക്കും. കുറുക്കൽ പോലെ ആക്കിയിട്ട് അത് ഇലയിൽ പരത്തും.
ഉം.
പരത്തിയിട്ട് അതങ്ങ് ചുട്ടെടുക്കും. എന്താ, അതായത് വീട്ടിൽ വരുന്ന എല്ലാ വേസ്റ്റുകളും കർക്കിടകത്തിൽ തിന്ന് തീരും മനുഷ്യൻ.
ഉം.
എന്നിട്ട് കർക്കിടകം 31-ൻ്റെ അന്ന് പഞ്ഞം പിടിച്ച മാസം പോയേ ആവണി മാസം കയറി വാന്ന് വിളിക്കുന്ന അതിനാണ്.
ആ.
ആ,
അത് ശരി.
അപ്പൊ എന്തായാലും അമ്മക്ക് കർക്കിടക കഞ്ഞി അമ്മയും വെക്കി.
നമുക്കെന്തായാലും ഇപ്പൊ പഞ്ഞൊന്നുമില്ലല്ലേ, നമുക്കും വെക്കാം.
ഓ ഓ, അതാണ്.
ഇത് എന്തൊക്കെ ചേർക്കും അമ്മ? അമ്മ വെക്കുമ്പം
ഔഷധം.
ഇത് പയറ് വേണം, ഉലുവ വേണം, പിന്നെ എത്രയോ മരങ്ങളെ വേരുകളും ചേർത്താണ് കർക്കിടക കഞ്ഞി വയ്ക്കുന്നത്.
ഈ വേരൊക്കെ എവിടെ നിന്ന് കിട്ടും?
ആ, അതെനിക്ക് പറഞ്ഞൂടാ. പണ്ട് നമ്മളെ അമ്മാമ്മയൊക്കെ പോയി ഒരേ മരത്തിന്റെ മുട്ടിന്ന് വേരൊക്കെ എടുത്തോണ്ട് വരും. അതൊന്നും ഇപ്പൊ എനിക്ക് പറഞ്ഞൂടാ.
ആ, ഇനി സാധാ കഞ്ഞി വെക്കമ്മ.
ആ.
കർക്കിടകത്തിൽ വെക്കുന്ന കർക്കിടക കഞ്ഞി, കർക്കിടക കഞ്ഞി.
ആരോടെ പറയലും നമ്മളും കർക്കിടക്കൂട്ട് ചേർത്ത് കഞ്ഞി വെച്ചെന്നങ്ങ് പറഞ്ഞാൽ മതി.
അത് തന്നെ, നമുക്ക് കഞ്ഞിയും പയറും കൂട്ടിയിട്ട് കർക്കിടക കഞ്ഞി എന്ന് പറഞ്ഞു.
അപ്പൊ കർക്കിടക കഞ്ഞി വെക്കി.
ഓ.
അപ്പൊ ശരി എന്നാ, ഞാൻ അങ്ങോട്ട് പോണേ.
ഓ.
അത് മതി. അപ്പൊ അവിലും കർക്കിടക കഞ്ഞി.
ആ, ഒരു ഫോണിറങ്ങിപ്പോ ഇല്ലാത്തതെല്ലാം ഉണ്ട്.